എൻ്റെ പേര് അർച്ചന. ഞാൻ ളാലം പുത്തൻപള്ളി ഇടവകയാണ്. എൻ്റെ കൊച്ച് അവധി സമയത്ത് കുട്ടികൾക്കായിട്ടുള്ള ധ്യാനത്തിൽ സംബന്ധിച്ചിരുന്നു. മൂന്ന് ദിവസത്തെ ധ്യാനത്തിൽ. അതിലവൾ വളരെ വിഷമത്തോടുകൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ജർമ്മനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടി ബി ടു എക്സാം എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരെണ്ണം കൂടെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ വിഷമത്തിലായിരുന്നു. അവൾ ആ ധ്യാനത്തിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അവൾ കൗൺസിലിങ്ങിന് പോയപ്പോൾ ബ്രദർ അവളോട് പറഞ്ഞിരുന്നു, അമ്മ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ധ്യാനം കൂടി സാക്ഷ്യപ്പെടുത്തണമെന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, ജൂൺ മൂന്നാം തീയതി ഞാൻ എക്സാം എഴുതാൻ പോയി. ജൂൺ ജൂൺ എട്ടാം തീയതി പരീക്ഷ എഴുതാൻ പോയി. പന്ത്രണ്ടാം തീയതി റിസൾട്ട് വന്നു. ധ്യാനത്തിന് കൂടി ഞാൻ സാക്ഷ്യപ്പെടുത്താനായിട്ട് ഈശോ എന്നെ അനുവദിച്ചു. താബോറമ്മയ്ക്ക് ഒത്തിരി നന്ദി. വെള്ളിയാഴ്ച, അതായത് പതിനാറാം തീയതി വെള്ളിയാഴ്ച ജർമ്മനിക്ക് ജോലിക്ക് വേണ്ടി പോവുകയാണ്. കർത്താവിനെ ഇത്രത്തോളം അനുഗ്രഹിച്ചു. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. താബോറമ്മയ്ക്ക് നന്ദി. Praise the Lord.